പതിനെട്ടാം ദിവസമായ ഇന്നലെയും മികച്ച കളക്ഷനോടുകൂടി പത്തൊമ്പതാം ദിവസത്തിലേക്ക് കടന്ന നമ്മുടെ സ്വന്തം lalettan ന്റെ നേരിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഹിറ്റ് മേക്കർ jeethujoseph സംവിധാനം ചെയ്ത് നമ്മുടെ സ്വന്തം lalettan പ്രധാന വേഷം ചെയ്ത നേര് മികച്ച കളക്ഷനോടുകൂടി തന്നെ പത്തൊമ്പതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചിത്രം വീണ്ടും വർക്കിംഗ് ഡേയ്സിനെ ഫേസ് ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലെ വർക്കിംഗ് ഡേയ്സിൽ ചിത്രത്തിന് കളക്ഷനിൽ കുറച്ച് ഇടിവുണ്ടായിരുന്നു. പക്ഷേ വീക്കെൻഡായ ശനി ഞായർ ദിവസങ്ങളിൽ ചിത്രത്തിന് കിട്ടിയത് മികച്ചൊരു കളക്ഷൻ തന്നെയായിരുന്നു. പതിനെട്ടാം ദിവസമായി ഇന്നലെ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഒന്നേ മുക്കാൽ കോടിക്ക് മുകളിലാണ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. ചിത്രം മൂന്നാമത്തെ ആഴ്ചയിലാണ് ഇമാതിരി കളക്ഷൻ നേടുന്നത് എന്ന് ഓർക്കണം. ചിത്രം പതിനെട്ട് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നാൽപ്പത്തിമൂന്ന് കോടിക്കടുത്താണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ പതിനെട്ട് ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ അഞ്ചര കോടിക്ക് മുകളിലാണ്. കർണാടകയിൽ നിന്ന് മാത്രം ചിത്രം രണ്ടര കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പതിനെട്ട് ദിവസം കൊണ്ട് ചിത്രത്തിന്റെ ടോട്ടൽ ഇന്ത്യ കളക്ഷൻ നാൽപ്പത്തെട്ടര കോടിക്ക് മുകളിലാണ്. പതിനെട്ട് ദിവസം കൊണ്ട് ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ മുപ്പത്തിരണ്ട് കോടിക്കടുത്താണ്. പതിനെട്ട് ദിവസം കൊണ്ട് മാത്രം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് എൺപത് കോടിക്ക് മുകളിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാളത്തിലെ പണം വാരി സിനിമകളുടെ പട്ടികയിൽ ഇപ്പോൾ നേരെ നാലാം സ്ഥാനമാണുള്ളത്. ഇനി മുന്നിലുള്ളത് എൺപത്തിരണ്ട് കോടി ടോട്ടൽ കളക്ഷൻ നേടിയ കണ്ണൂർ സ്ക്വാഡാണ്. ഈ ഒരു പോക്ക് പോയാൽ ചിത്രം ഇരുപത്തഞ്ച് ദിവസത്തിന് മുമ്പ് കണ്ണൂർ സ്ക്വാഡിനെ മറികടക്കും. കേരള ഗ്രോസ് കളക്ഷനിൽ നേരെ കണ്ണൂർ സ്ക്വാഡിനെയും രോമാഞ്ചത്തെയും മറികടന്നിരുന്നു. മലയാളത്തിലെ എക്കാലത്തെയും പണം വാരി സിനിമകളുടെ ലിസ്റ്റിൽ നേരിപ്പോൾ എട്ടാം സ്ഥാനമാണുള്ളത്. തൊട്ടു മുമ്പുള്ള കുറുപ്പിനെ വീഴ്ത്താൻ ഇനി കുറച്ച് നാളുകൾ കൂടെ മതി. മിക്കവാറും ഇന്നോ നാളെയോ കൊണ്ട് ചിത്രം കുറുപ്പിന്റെ കളക്ഷൻ മറികടക്കും. കുറുപ്പിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ എൺപത്തൊന്ന് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. പത്തൊമ്പതാം ദിവസമായി ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന് മോർണിംഗ് ഷോകൾക്ക് ബുക്കിംഗ് കുറവാണ് കാണിക്കുന്നത്. പക്ഷേ ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് മികച്ച രീതിയിലുള്ള ബുക്കിംഗ് ആണ് ഉള്ളത്, പ്രത്യേകിച്ച് മൾട്ടിപ്ലക്സുകളിൽ. ലാസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിരിക്കുന്നത് മുപ്പത്തി മൂവായിരം ടിക്കറ്റുകൾക്ക് മുകളിലാണ്. ചിത്രത്തിന് ഇന്ന് ഏകദേശം അമ്പത് ലക്ഷം രൂപയ്ക്കടുത്ത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചിത്രത്തിന് ഇന്ന് വേൾഡ് വൈഡ് കളക്ഷൻ എഴുപത്തഞ്ച് ലക്ഷത്തിന് മുകളിൽ കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നേരിനൊപ്പം മത്സരിക്കാൻ ഇപ്പോൾ നിലവിൽ മറ്റ് ചിത്രങ്ങൾ ഒന്നും തന്നെയില്ല. ഇനിയുള്ള മൂന്ന് ദിവസങ്ങളിലും ചിത്രത്തിന് എഴുപത്തഞ്ച് ലക്ഷത്തിനടുത്ത് സ്റ്റഡി കളക്ഷൻ വേൾഡ് വൈഡിൽ നിന്ന് ലഭിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. ഫാമിലി പ്രേക്ഷകരാണിപ്പോൾ നേരിനെ ഏറ്റെടുത്തിരിക്കുന്നത്. ഫാമിലി പ്രേക്ഷകർ ഒരു ചിത്രം ഏറ്റെടുത്താൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതിന് ഏറ്റവും വലിയ പുതിയ തെളിവാണ് നേര്. ജനുവരി പതിനൊന്നിന് റിലീസാകുന്ന എബ്രഹാം ഓസ്ലറിന് മികച്ച റിപ്പോർട്ടുകൾ വന്നാലും നേരിനെ അത് ബാധിക്കും എന്ന് തോന്നുന്നില്ല. എബ്രഹാം ഓസ്ലറിനും മികച്ച റിപ്പോർട്ടും മികച്ച കളക്ഷനും വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ മലയാള സിനിമ നിലനിന്ന് പോകണമെങ്കിൽ മികച്ച സിനിമകൾ ധാരാളം വന്നാൽ മാത്രമേ പറ്റുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസ്ഥ വരാതിരിക്കട്ടെ മലയാള സിനിമയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ധാരാളം മികച്ച സിനിമകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. നേരിന്റെ കളക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.